Malayalam Biggboss Season six അങ്ങനെ ഇതാ മൂന്നാമത്തെ ആഴ്ചയിലോട്ട് പ്രവേശിക്കാൻ വേണ്ടി പോവുകയാണ്.
രതീഷ്
രതീഷ് കുമാർ എന്ന മത്സരാർത്ഥിയായിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ എവിക്റ്റായി പോയത്. എന്നാൽ ഇതാ ഇപ്പോൾ ഈ ആഴ്ചത്തെ വോട്ടിംഗ് നില വരുമ്പോൾ ഞെട്ടിക്കുന്ന തരത്തിലുള്ള അട്ടിമറി തന്നെയാണ് നടന്നിരിക്കുന്നത്. വോട്ടിംഗ് നില എങ്ങനെയാണെന്ന് നോക്കാം. ഏറ്റവും കൂടുതൽ വോട്ടുകളുമായി കൊണ്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഋഷിയാണ്. ഉപ്പുമുളകിലെ മുടിയൻ എന്ന താരം. തൊണ്ണൂറ്റി രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് വോട്ടാണ് ഋഷിക്ക് ലഭിച്ചിരിക്കുന്നത്. ഋഷിയുടെ തൊട്ടുപിറകിൽ തൊണ്ണൂറ്റി ഒന്നായിരത്തിന് മുകളിൽ വോട്ടുകളുമായി കൊണ്ട് ജിൻഡോ നിൽക്കുന്നുണ്ട്. മൂന്നാം സ്ഥാനത്ത് സിജോയാണ് നിൽക്കുന്നത്. വോട്ടിംഗ് റിസൾട്ടിലെ നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് റോക്കിയാണ്. അസി റോക്കി എൺപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് വോട്ടുകൾ അസി റോക്കി നേടിയിരിക്കുന്നു. അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് സുരേഷാണ്. സുരേഷ് ഏകദേശം എൺപത്തി ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ടുകൾ നേടിയിരിക്കുന്നു. സുരേഷിന് നല്ല നിലയിലുള്ള ഒരു മുന്നേറ്റം തന്നെയാണ് ഈ ആഴ്ചയിൽ ഉണ്ടായിരിക്കുന്നത്. ആറാം സ്ഥാനത്ത് നോറ മുസ്കാനാണ്. ഏഴാം സ്ഥാനത്ത് രശ്മിനാണ്, എൺപത്തി ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ട് വോട്ടുകൾ. എന്നാൽ രശ്മിൻ്റെ മുകളിലായിക്കൊണ്ട് നിഷാനയാണ് നിൽക്കുന്നത്.
നിഷ.
ഏറ്റവും അവസാനം എട്ടാം സ്ഥാനത്ത് നിഷാന എൺപത്തി അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് വോട്ടുകളുമായിക്കൊണ്ട്. കാത്തിരുന്ന് കാണാം ഈ ആഴ്ച ആര് പുറത്തു പോകും എന്നുള്ളൊരു കാര്യം.